Hello dears, എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മളെല്ലാം കണ്ടു കാണും നമ്മുടെ വർഷനെയും നമ്മുടെ ശ്രീകാന്തിനെയും നമ്മുടെ സച്ചിയുടെ മുറിയിലേക്ക് ആക്കുക കേട്ടോ. നമ്മുടെ ചന്ദ്ര ഭയങ്കര ബുദ്ധിപരമായിട്ട് എന്താ പറയാ ഫസ്റ്റ് നൈറ്റിന്റെ പേരും പറഞ്ഞ് എന്നേക്കുമായിട്ട് ആ മുറി അവർക്ക് കൊടുക്കാൻ വേണ്ടിയാട്ടോ പ്ലാൻ. അപ്പൊ നമ്മുടെ എന്താ പറയാ രേവതി എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ സച്ചിയെ സമ്മതിപ്പിക്കുന്നുണ്ട്. സച്ചി അപ്പോ പതിവ് പോലെ പായൊക്കെ എടുത്ത് ടെറസിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. സച്ചി ആരോടും വഴക്കൊന്നും ഇടാനൊന്നും നിൽക്കുന്നൊന്നുമില്ല, ഇവരെ കാണാനോ മിണ്ടാനൊന്നും നിൽക്കുന്നില്ല. അതിനുശേഷം നമ്മുടെ ശ്രീകാന്തും വർഷ വരുവാണ്. അപ്പൊ ശ്രീകാന്തിനോടും വർഷയോടും നമ്മുടെ അമ്മ നമ്മുടെ ചന്ദ്ര ഇങ്ങനെ പറയുന്നുണ്ട്, പെട്ടികളൊക്കെ ആ മുകളിലത്തെ രണ്ടാമത്തെ മുറിയിൽ കൊണ്ട് വെച്ചോ എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ പറയുന്നുണ്ട്, അത് സച്ചിയേട്ടന്റെ മുറിയല്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ, അത് ഇത്ര നാൾ അവരുടെ മുറിയായിരുന്നു, ഇനി മുതൽ അത് നിങ്ങളുടെ മുറിയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്ര പറയുമ്പോൾ അത് നമ്മുടെ രേവതി കേൾക്കുന്നുണ്ട്. അപ്പൊ രേവതിക്ക് മനസ്സിലായി, ഓ സച്ചിയേട്ടൻ പറഞ്ഞത് ശരിയാണ്, ഇവർ മനഃപൂർവ്വം ദ്രോഹിക്കുകയാണ് നമ്മളെ എന്നുള്ളൊരു കാര്യം നമ്മുടെ രേവതിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പക്ഷെ രേവതി ഒന്നും തന്നെ മിണ്ടുന്നില്ല. അതിന് പിന്നാലെ നമ്മുടെ ചന്ദ്ര നമ്മുടെ വർഷയോട് പറയുന്നുണ്ട്, ഇന്ന് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ആണെന്ന് പറയുമ്പോൾ നമ്മുടെ വർഷ പറയുന്നുണ്ട്, അയ്യോ അതൊക്കെ എന്നേ കഴിഞ്ഞു ആന്റി, ഇത് എത്രാമത്തെ ഫസ്റ്റ് നൈറ്റ് ആയത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എണ്ണിക്കൊണ്ടേയിരിക്കും കേട്ടോ കയ്യിൽ. അപ്പൊ നമ്മുടെ ചന്ദ്ര, അയ്യോ മതി മതി മതി, ഈ പെണ്ണിന് ഒരു നാണവുമില്ല, ഞാനിനി ഒന്നും പറയുന്നില്ല, വേഗം പോയി കുളിച്ചിട്ട് വാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കുളിച്ചിട്ട് വരുമ്പോൾ നമ്മുടെ വർഷ സാധാരണ നമ്മുടെ നൈറ്റ് ഡ്രസ് ഉണ്ടല്ലോ അതൊക്കെ ഇട്ടിട്ട് വരുവാട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട് നമ്മുടെ ശ്രീകാന്തിന്റെ അടുത്ത്, ഇത് എന്തുവാടാ ഇത്, ആ ഒരു ചടങ്ങ് നടത്തേണ്ടതല്ലേ, സാരി അല്ലേ ഉടുക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വർഷയെ കൊണ്ടൊരു സാരി എടുപ്പിച്ചിട്ട് അത് നമ്മുടെ ശ്രുതിയെ കൊണ്ട് ഉടുപ്പിച്ച ആ ഒരു മേക്കപ്പ് ഒക്കെ ചെയ്ത് ആ ഒരു ആദ്യരാത്രികളുടെ ഒരുക്കങ്ങളൊക്കെ നല്ലോണം നടത്തുന്ന ആ ഒരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് അല്ലെ? പതുക്കെ പതുക്കെ ആ ഒരു മുറി എന്നേക്കുമായിട്ട് നമ്മുടെ ശ്രീകാന്തിനും നമ്മുടെ വർഷയ്ക്കും സ്വന്തമാകും. നമ്മുടെ സച്ചിയും രേവതിയും എന്നേക്കുമായിട്ട് ആ മുറിയിൽ നിന്നും പുറത്തായിരിക്കുവാണ്. പിന്നെ എന്തായിരിക്കും നമ്മുടെ സച്ചിയുടെ പ്രതികരണം? നമ്മുടെ അച്ഛൻ ആർക്കൊപ്പം നിൽക്കും അല്ലെ? ഓടിപ്പോയതും പോരാഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ കയറ്റിയതും പോരാ, സ്വന്തം മുറി പോലും ഇല്ലാത്തൊരവസ്ഥയായി നമ്മുടെ സച്ചിക്കും രേവതിക്കും അല്ലെ? പിന്നെ എന്തൊക്കെയാകും അവിടെ നടക്കാൻ പോകുന്നത് അല്ലെ കൂട്ടുകാരെ? അപ്പൊ എന്തായാലും നമുക്ക് നോക്കിക്കാണാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.